ബിരിയാണി ചെമ്പ് വാടകയ്ക്കെടുത്ത് വിൽപ്പന നടത്തിയ കള്ളനായി തെരച്ചിൽ. വാടക സ്റ്റോറിൽ നിന്ന് കല്യാണമുണ്ടെന്ന് പറഞ്ഞ് വ്യാജ മേൽവിലാസത്തിലാണ് ചെമ്പും ഉരുളിയും ഓട്ടുപാത്രവും ഒക്കെ വാങ്ങുന്നത്. പിന്നീട് അത് സമീപത്തെ ആക്രിക്കടയിൽ കൊണ്ട് വിൽക്കും. ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ചെമ്പും ഉരുളിയും ഒക്കെ ആക്രിക്കടയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
വീട്ടിൽ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് രണ്ട് വലിയ ബിരിയാണി ചെമ്പ്, രണ്ട് ഉരുളി എന്നിവയാണ് വാടകയ്ക്കെടുത്തത്. തിങ്കളാഴ്ച പാത്രങ്ങൾ തിരികെ എത്താത്തതിനാൽ അന്വേഷിച്ചപ്പോഴാണ് അഡ്രസ്സ് വ്യാജമാണെന്നറിഞ്ഞത്. സാധനങ്ങൾ എടുക്കുന്ന സമയത്ത് ഫോൺ നമ്പറും അഡ്രസ്സും നൽകിയിരുന്നു. സൽമാൻ എന്നാണ് യുവാവ് പേര് പറഞ്ഞിരുന്നത്. വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ്. പിന്നീട് ഓട്ടോ ഡ്രൈവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാത്രങ്ങൾ പൂനൂരിലെ ആക്രിക്കടയുടെ സമീപത്താണ് ഇറക്കിയതെന്ന് മനസ്സിലായത്. വീടിനടുത്തേക്ക് വണ്ടി പോകില്ല, അതിനാൽ ഇവിടെ ഇറക്കിയാൽ മതി എന്നായിരുന്നു ഓട്ടോ ഡ്രൈവറോട് യുവാവ് പറഞ്ഞത്.
കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അയാൾ ഈ തൊട്ടടുത്ത ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, അവിടെയാണ് വീടെന്നും അവിടെയാണ് താമസിക്കുന്നതെന്നും ദമ്മ് ബിരിയാണി വെക്കേണ്ടത് കൊണ്ട് ഇത്തരത്തിലുള്ള ചെമ്പ് വേണമെന്നും ആവശ്യപ്പെട്ടു. വളരെ സമർത്ഥമായി നമുക്ക് സംശയം തോന്നാത്ത രീതിയിലാണ് അത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയത്.
കടയുടമ ഇന്നലെ പൂനൂരിലെ ആക്രിക്കടയിലെത്തി പാത്രങ്ങൾ കണ്ടെത്തി. ആക്രിക്കട ഉടമയോട് വിവരങ്ങൾ പറഞ്ഞ ശേഷം വാടക സ്റ്റോർ ഉടമ റഫീഖ് താമരശ്ശേരി പോലീസിൽ പരാതി നൽകി. പാത്രങ്ങൾക്കൊപ്പം കൊണ്ടുപോയ ചട്ടകം, കോരി എന്നിവ വിൽപ്പന നടത്തിയിട്ടില്ല. ഇതുകൂടി വിറ്റിരുന്നെങ്കിൽ വാടകയ്ക്കെടുത്തതാണെന്ന് ആക്രിക്കടക്കാർക്ക് മനസ്സിലാകുമായിരുന്നു. അതേസമയം മോഷ്ടാവിനെക്കുറിച്ച് സൂചന ലഭിച്ചതായാണ് വിവരം. Twenty four Kozhikode.
ഇല്ലാത്ത കല്യാണത്തിന്റെ വെക്കാത്ത ദമ്മ് ബിരിയാണിയുടെ മറവിലാണ് മോഷണം. ഈ കല്യാണത്തെ തന്നെ പ്രതിസന്ധിയിലാക്കി കളയും ഇത്തരത്തിൽ ചെമ്പൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയാൽ. എന്തായാലും ചെമ്പുകളനായ അന്വേഷണം ഊർജിതമാണ്. മറ്റു വാർത്തയിലേക്കാണ്.